കൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം കർപ്പൂരം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കർപ്പൂരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം കർപ്പൂരം ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സിന്റെ നമ്മൾ അലമാരയിലൊക്കെ ഡ്രസ്സിന്റെ ഇടയിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാകുന്നതിന് ഇത് രണ്ട് കർപ്പൂരം വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമ്മൾ അലമാരയൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ബെഡ് അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും, നമുക്ക് ഉറങ്ങാൻ നല്ല ഒരു സുഖവുമായിരിക്കും. അതേപോലെ ഹാളിലൊക്കെ നല്ലൊരു മണമായിരിക്കും. അതേപോലെ നമ്മൾ ഇതേപോലെ വേസ്റ്റൊക്കെ ഇടുന്ന കടലാസുകളൊക്കെ ഇടുന്ന ഇതുണ്ടല്ലോ ഡസ്റ്റ്ബിൻ, അതിനകത്ത് ഇതേപോലെ കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി. വെള്ളം എടുക്കുക, അതിനകത്ത് ഒരു സ്വല്പം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നോ രണ്ടോ കർപ്പൂരം അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൊതുകിന്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് ഹാളിനകത്തൊക്കെ കൊണ്ടുവയ്ക്കാം. അതേപോലെ വാഷ് ബേസിനിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ, ഉറുമ്പ് അങ്ങനെയുള്ളൊരു ശല്യം ഒഴിവാക്കി കിട്ടും, ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. അതേപോലെ തന്നെ നമ്മളിപ്പം കർപ്പൂരം ഇട്ട് വെച്ച ഈ വെള്ളമുണ്ടല്ലോ, അത് ഇതേപോലെ ഹാളിലോ അതേപോലെ തന്നെ ബാത്റൂമിലോ അതേപോലെ തന്നെ നമ്മുടെ കട്ടിന്റെ അടിയിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൊതുകിന്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അത് മാത്രമല്ല നല്ലൊരു മണമായിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡയും അതേപോലെ വെള്ളത്തിൽ രണ്ട് കർപ്പൂരം കൂടെ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഭാഗത്തൊക്കെ ഉറുമ്പ് ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന്റെ മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവുമായിരിക്കും. അത് മാത്രമല്ല ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. ഉറുമ്പ്, പാറ്റ എന്നിവ ശല്യം ഒഴിവാക്കി കിട്ടും, കൊതുകിന്റെ ശല്യം ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഈ ഒരു മണം നമ്മുടെ വീട് ഫുള്ളാകെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ കർപ്പൂരം കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പ്രയോജനമാണ്. അതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കിച്ചൺ അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൽ ഉറുമ്പൊന്നും വരത്തില്ല. ഇതേപോലെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്പ്രേ ചെയ്തൊന്ന് തുടയ്ക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന്റെ മുകളിൽ കിച്ചൺ ടോപ്പിൽ ഒക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കാം. അറിയാലോ കർപ്പൂരത്തിന്റെ മണം. അപ്പം ഈ ഒരു മണം അടിച്ചിട്ട് ആ ഭാഗത്തൊന്നും നല്ല രീതിയിൽ നമ്മളിതൊന്ന് അടിച്ച് കൊടുക്കുകയാണെങ്കിലും ആ ഭാഗത്തുനിന്ന് ഉറുമ്പോ ഈച്ച അങ്ങനെയുള്ളൊരു ശല്യം ഉണ്ടാകത്തില്ല. തവ വെച്ചിട്ട് നമ്മൾ രണ്ട് കർപ്പൂരം പൊടിച്ച് കുറച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം, ഇപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഒന്നോ രണ്ടോ കർപ്പൂരം പൊടിച്ച് ചേർക്കാം. അപ്പം ഇതിന്റെ ഗുണമെന്ന് വെച്ചാൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമ, അതേപോലെ തന്നെ പിന്നെ തലവേദന, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ കൈയിന്റെ മസിൽ വേദന, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇതേപോലെ ചുമയൊക്കെ ഉണ്ടെങ്കിൽ നെഞ്ചത്തൊക്കെ ഒന്ന് തടവി നമ്മളൊന്ന് ഉറക്കുകയാണെങ്കിലും ഉറങ്ങി എണീറ്റതിന് ശേഷം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങൾക്കുണ്ടാവില്ല. അതേപോലെ നമുക്കുണ്ടാകുന്ന തലവേദന, കൈവേദന, അതിനൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം കർപ്പൂരം നമുക്ക് വളരെ പ്രയോജനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദന, അതിലൊക്കെ ഈ ഒരു എണ്ണ ഒന്ന് തടവി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ മുട്ടുവേദന, നമ്മുടെ കയ്യിൽ കൈയിന്റെ ഈ കുഴ ഭാഗത്തൊക്കെയുള്ള വേദന, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആ വേദനകളൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. തലവേദനയ്ക്കൊക്കെ ഞാനിത് തേച്ച് നോക്കിയിട്ടുണ്ട്, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം കർപ്പൂരം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് വീടിനകത്ത് തന്നെ നല്ലൊരു സുഗന്ധമായിരിക്കും. മൊത്തത്തിൽ കർപ്പൂരത്തിന്റെ ഒരു നല്ലൊരു സുഗന്ധമായിരിക്കും. അപ്പോൾ എന്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു.